ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ വർക്കിന് ഇറങ്ങിയൊക്കെയാണ്. ഇപ്പോൾ ടെലിഫോണിൻ്റെ പോസ്റ്റ് കുഴിച്ചിട്ടുള്ള കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഴി കുഴിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു. അപ്പോൾ കുഴിയൊക്കെ ഏകദേശം ആഴത്തിലായി എന്ന് കാണുന്ന നേരം ഞങ്ങൾ രണ്ടുപേര് ചേർന്നിട്ട് പൊരിച്ചിട്ട പോസ്റ്റങ്ങ് എടുത്തു കൊണ്ടുവന്നു. ഇനി ആ പോസ്റ്റ് നിർത്താൻ വേണ്ടി കുഴിയിലേക്ക് പാര വെച്ച് ആ പോസ്റ്റ് ഒരു ട്രാക്കിൽ നിർത്തുന്ന പരിപാടിയാണ്. ഈ ഒരു നേക്കിലാണ് ഞങ്ങൾ പോസ്റ്റ് നിർത്താറ്. അപ്പോൾ പോസ്റ്റൊക്കെ നിർത്തി കുഴിയിലിട്ടതിന് ശേഷം സെറ്റായതിനു ശേഷം മുകളിൽ കയറി ലൈൻ കെട്ടാനുള്ള പരിപാടിയാണ്. പകുതി ദൂരം ഏണി വെച്ച് കയറി, ബാക്കി ആ ബ്രാക്കറ്റിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ടുള്ള വർക്കാണ് ചെയ്യാറ്. അപ്പോൾ ബ്രാക്കറ്റിൻ്റെ മുകളിലൊക്കെ കയറി ഇതാ ഈ ഒരു പൊസിഷനിൽ കാല് പിടഞ്ഞു വെച്ച് നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് കൈയും വെച്ചിട്ട് വർക്ക് ചെയ്യാൻ വളരെ സുഖമാണ്. ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ലൈനൊക്കെ വളരെ ശക്തിയായി വലിച്ച് കെട്ടാനും രണ്ട് കൈ വെച്ച് കെട്ടാനും പറ്റുന്നുണ്ട്. അപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ല വെയിലുണ്ട്. അപ്പം ബാക്കി വീഡിയോയൊക്കെ പിന്നെ കാണാം. ബായ്.